എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അലക്സാണ്ടർ ഡൂമ എഴുതിയ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പുസ്തകത്തിലെ ഏഴാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ 6 കഥകളും കേട്ടതിന് ശേഷം മാത്രം ഏഴാമത്തെ കഥ കേൾക്കുക, എന്നാലേ കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാകൂ. ആദ്യത്തെ 6 കഥകളും കേൾക്കണമെങ്കിൽ ചാനലിൽ കയറി പ്ലേലിസ്റ്റിൽ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. അതിനകത്ത് ആദ്യത്തെ 6 കഥകളും കാണും. ഏഴാമത്തെ കഥയുടെ പേരാണ് 100 നാളുകൾ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. വില്ലിഫോർട്ടിന്റെ മുറിയിൽ നിന്ന് ഡാൻഡിസ് പുറത്തു കടന്നയുടനെ 2 പോലീസുകാർ അയാളുടെ ഇടത്തും വലത്തും വന്നു നിന്നു. ഇരുണ്ട ഇടനാഴികകളിൽ കൂടി അവർ ഡാൻഡിസിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. വളഞ്ഞു പിരിഞ്ഞ് ഇഴഞ്ഞു നീങ്ങുന്ന വഴി അതവസാനം ഒരു ഇരുമ്പ് ഗേറ്റിൽ ചെന്നെത്തി. ഡാൻഡിസ് തുറങ്കലിൽ അടയ്ക്കപ്പെട്ടു. സമയം ഇഴഞ്ഞു നീങ്ങി. അവശനായി തീർന്ന ഡാൻഡിസ് ഇരുട്ടറയിൽ പ്രതീക്ഷയോടെ കാത്തിരുന്നു. തന്നെ മോചിപ്പിക്കാമെന്ന് വില്ലിഫോർട്ട് വാക്ക് തന്നിരുന്നതാണല്ലോ. എന്തുകൊണ്ടാണ് അയാൾ വരാത്തത്? പെട്ടെന്ന് വാതിൽ തുറന്ന് 4 പേർ അകത്തേക്ക് വന്നു. വില്ലിഫോർട്ടിന്റെ കൽപ്പനയായിരിക്കുമെന്ന് കരുതി സന്തോഷത്താൽ ഡാൻഡിസ് എഴുന്നേറ്റു. അവർ ഡാൻഡിസിനെ ഒരു വണ്ടിയിൽ കയറ്റി ഒരു ബോട്ടിനടുത്തേക്ക് കൊണ്ടുപോയി. ഏവരും ബോട്ടിൽ കയറി. ഡാൻഡിസിനെ അവർ ബലമായി പിടിച്ചു ബോട്ടിലിട്ടു. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശമെന്ന് ഡാൻഡിസിന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. ബോട്ട് ഓടിത്തുടങ്ങി. അകലെ മേഴ്സിഡസിന്റെ വീട് ഡാൻഡിസിന്റെ കണ്ണിൽപ്പെട്ടു. അവളുടെ മുറിയിൽ അപ്പോഴും വെളിച്ചമുണ്ട്. കാറ്റിൽ അവളുടെ ഗദ്ഗതം അരിച്ചെത്തുന്നതായി ഡാൻഡിസിന് തോന്നി. ബോട്ട് ശക്തിയായി ഉലഞ്ഞപ്പോൾ ഡാൻഡിസ് തലയുയർത്തി നോക്കി. അതാ ഷാറ്റോ കോട്ട. കറുത്ത പാറക്കെട്ടിനു പുറത്ത് നിഴൽ പോലെ പടർന്ന കോട്ട. അവർ തന്നെ ആ കോട്ടയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഭയം മനസ്സിലേക്ക് ഇരച്ചു കയറി. പൊടുന്നനെ ഡാൻഡിസ് കടലിലേക്ക് ചാടി. കറുത്താർന്ന 4 കരങ്ങൾ അയാളെ പിന്നോട്ട് വലിച്ചു. അയാൾ ബോട്ടിന്റെ തട്ടിലേക്ക് വീണു. ഡാൻഡിസിന്റെ നെഞ്ചിൽ മുട്ടമർത്തിയിരുന്ന പോലീസുകാരൻ അലറി, അനങ്ങിപ്പോകരുത്, എന്റെ കയ്യിൽ തോക്കുണ്ട്, കൊന്നുകളയും ഞാൻ. പിന്നെ ഡാൻഡിസ് അനങ്ങിയില്ല. കരയ്ക്കടുത്ത ബോട്ടിൽ നിന്ന് പോലീസുകാർ ഡാൻഡിസിനെ തൂക്കിയെടുത്ത് തുറുങ്കിനുള്ളിൽ തള്ളി. തുറുങ്കിലെ ഇരുട്ടിൽ രാത്രി മുഴുവനും അനങ്ങാനാവാതെ ഡാൻഡിസ് നിന്നു. കരഞ്ഞു കരഞ്ഞ് കണ്ണുകൾ വീർത്തു. നേരം വെളുത്തപ്പോഴാണ് ജയിലർ വന്നത്. ജയിലറുടെ ചോദ്യങ്ങൾക്ക് ഡാൻഡിസ് ഉത്തരം നൽകിയില്ല. ഗവർണറെ കാണണമെന്ന വാശിയിലായിരുന്നു. നിരപരാധിയായ തന്നെ എന്തിനാണ് അവർ തുറുങ്കിലടച്ചത് എന്ന് അയാൾക്ക് അറിയണം. പിറ്റേ ദിവസം ഡാൻഡിസ് മൗനവ്രതത്തിലായിരുന്നു. കൊടുത്ത ആഹാരവും തൊട്ടുനോക്കിയില്ല. പേ പിടിച്ച മൃഗത്തെ പോലെ ഇടുങ്ങിയ അറയ്ക്കുള്ളിൽ അങ്ങുമിങ്ങും നടന്നു.
മൂന്നാം ദിവസം ജയിലർ വന്നപ്പോൾ ഡാന്റസ് മെരുങ്ങിയതായി കാണപ്പെട്ടു. ഡാന്റസ് കേണപേക്ഷിച്ചു. സർ, എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. പതിഞ്ഞ ശബ്ദത്തിൽ ജയിലർ പറഞ്ഞു. പറയൂ. കൈക്കൂലി തരുന്നവർക്ക് ഇതിനകത്ത് ചില്ലറ സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. സർ, ഞാൻ 100 ക്രൗൺ തരാം. മാർസൈൽസിലുള്ള ഒരു പെൺകുട്ടിക്ക് എൻ്റെ ഒരു കത്ത് കൊടുക്കുകയേ വേണ്ടൂ. 100 ഉലുവയോ? ജയിലർ പരിഹാസത്തോടെ ചിരിച്ചു. തുറങ്കിൽ നിന്ന് രക്ഷപ്പെടുത്താമെങ്കിൽ 10 ലക്ഷം ഫ്രാങ്ക് തരാമെന്നാണ് മറ്റൊരു തടവുപുള്ളി വാക്കുതന്നത്. അയാൾക്ക് അവസാനം ഭ്രാന്തായി. പക്ഷേ ഞാൻ ഭ്രാന്തനല്ല. ദയവായി എന്നെ സഹായിക്കൂ. പറഞ്ഞ തുക ഞാൻ തരാം. ഞാൻ ഇവിടെയാണെന്ന വിവരമെങ്കിലും അവളെ ഒന്ന് അറിയിക്കൂ. ജയിലർ ഒരു തമാശ കേട്ട പോലെ ഇതിനെ ചിരിച്ചു തള്ളി. ഈ നിസ്സാര തുകയ്ക്കു വേണ്ടി കൊല്ലത്തിൽ 2000 ഫ്രാങ്ക് കിട്ടുന്ന ജോലി ഞാൻ കളഞ്ഞു കുളിക്കണം അല്ലേ? കോപാധിക്യം മൂലം ഡാന്റസിന്റെ നിയന്ത്രണം വിട്ടു. മുന്നിലിരുന്ന സ്റ്റൂളെടുത്ത് ജയിലറെ അടിക്കാനൊരുമ്പെട്ടു. ഓ, തനിക്കും ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ഭ്രാന്തന്മാരെ അടച്ചിടാൻ ഇവിടെ പ്രത്യേകം ഇരുട്ടറകളുണ്ട്. നിസ്സഹായനായ ഡാന്റസ് സ്തംഭിച്ചു നിന്നു. താമസിയാതെ ഒരു പറ്റം ഗാർഡുകൾ അകത്തേക്ക് വന്നു. അവർ ഡാന്റസിനെ ബലമായി പിടിച്ച് വലിച്ചിഴച്ച് നിലവറയിലേക്ക് കൊണ്ടുപോയി. ഡാന്റസ് ഭൂമിക്കടിയിലുള്ള ഇരുട്ടുഗുഹയിൽ അടയ്ക്കപ്പെട്ടു. വില്ലിഫോർട്ട് തന്റെ സ്വാർത്ഥ താൽപര്യം നേടാൻ നിരപരാധിയായ ഡാന്റസിനെ ബലിയാടാക്കി. താൻ ചെയ്ത വഞ്ചനയിൽ അയാൾക്ക് യാതൊരു മനസാക്ഷിക്കുത്തും തോന്നിയില്ല. റീനയുമായുള്ള വിവാഹം നീട്ടിവെച്ച് വില്ലിഫോർട്ട് കുറെ പണവുമായി പാരീസിലെത്തി. അയാൾ രാജാവിനെ, ലൂയി പതിനെട്ടാമനെ മുഖം കാണിച്ച് ഇപ്രകാരം ഉണർത്തിച്ചു. സർ, ഞാൻ അങ്ങയെ ഒരു വിവരം അറിയിക്കാനായി കഴിയുന്നത്ര വേഗമാണ് പാരീസിലെത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ പതിവ് ചോദ്യം ചെയ്യൽ വേളയിൽ ഒരു കാര്യം കണ്ടുപിടിച്ചു. അക്രമകാരിയായ നെപ്പോളിയൻ 3 കപ്പൽ സൈന്യവുമായി പുറപ്പെട്ടിട്ടുണ്ട്. അയാൾ എൽബ ദ്വീപ് വിട്ടുകഴിഞ്ഞു. എവിടേക്കാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ നേപ്പിൾസിലോ ടസ്കനിയിലോ ഫ്രാൻസിന്റെ തീരത്തുപോലുമോ എത്തുമെന്ന് തീർച്ചയാണ്. ഇത് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? രാജാവ് ചോദിച്ചു. സർ, മാർസൈൽസിൽ എഡ്മണ്ട് ഡാന്റസ് എന്നൊരാളുണ്ട്. മാസങ്ങളായി ഞാൻ അയാളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ഈയിടെ എൽബ ദ്വീപിൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ രഹസ്യമായി സന്ദർശിച്ചു. ഈ ഗൂഢാലോചനയെക്കുറിച്ച് അയാളിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. ആ മനുഷ്യനിപ്പോൾ എവിടെയുണ്ട്? ജയിലിൽ സർ. അത് നല്ലതു തന്നെ. നിങ്ങളുടെ റിപ്പോർട്ട് സംഭവങ്ങളുടെ യഥാർത്ഥ ഉരുത്തിരിയലുകളെ സ്വീകരിക്കുന്നു. ബോണപ്പാർട്ട് ഫ്രാൻസിൽ എത്തിക്കഴിഞ്ഞെന്ന് ഉറപ്പായി. ഞാൻ നിങ്ങളിൽ സന്തുഷ്ടനായിരിക്കുന്നു. നിങ്ങളുടെ സേവനങ്ങളെ മാനിച്ച് ഞാൻ നിങ്ങൾക്ക് സൈനിക ബഹുമതിയുടെ ഒരു കുരിശ് സമ്മാനിക്കുന്നു. വില്ലിഫോർട്ടിന്റെ കണ്ണുകൾ സന്തോഷവും അഭിമാനവും കൊണ്ട് നിറഞ്ഞു. അയാൾ കുരിശ് കയ്യിലെടുത്ത് ചുംബിച്ചു. പക്ഷേ രാജാവിനെ രഹസ്യവിവരം അറിയിച്ചതിന്റെ ഗുണം വില്ലിഫോർട്ടിന് ലഭിച്ചില്ല. വാർത്ത അതിനു മുമ്പ് തന്നെ പുറത്തായി കഴിഞ്ഞിരുന്നു. ബോണപ്പാർട്ട് സൈന്യവുമായി തെക്കൻ കടൽ തീരത്താണ് ഇറങ്ങിയിരിക്കുന്നത്. പാരീസിലെ അന്തരീക്ഷം ആകെ അലങ്കോലപ്പെട്ടു. വില്ലിഫോർട്ടിന്റെ മനക്കോട്ടകളെല്ലാം തകർന്നു വീണു. നെപ്പോളിയൻ അധികാരത്തിൽ തിരിച്ചു വന്നാൽ തന്റെ ജോലി മാത്രമല്ല ജീവൻ പോലും അപകടത്തിലാവുമെന്ന് അയാൾ ഭയന്നു.
രാജപക്ഷക്കാരെ ബോണപ്പാർട്ട് വെറുതെ വിടില്ലെന്ന് തീർച്ച. ഹതാശനായ വില്ലിഫോർട്ട് പാരീസിലെ തന്റെ ഹോട്ടൽ മുറിയിലേക്ക് പോയി. മുറിയിൽ വില്ലിഫോർട്ടിനെ കാത്ത് നോർട്ടർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പനെ കണ്ടപ്പോൾ വില്ലിഫോർട്ട് അറിയാതെ നടുങ്ങിപ്പോയി. വിവരം രാജാവറിഞ്ഞാൽ തന്റെ തല പോയെന്ന് വരും. അയാൾ പേടിച്ചരണ്ടു. അപ്പനെ അവിടെ നിന്ന് ഒഴിവാക്കാനായി വില്ലിഫോർട്ട് തന്ത്രപൂർവം പറഞ്ഞു, അപ്പാ, അങ്ങിങ്ങനെ പരസ്യമായി പുറത്തിറങ്ങി നടക്കരുത്. നെപ്പോളിയൻ പക്ഷക്കാരെയെല്ലാം പിടിച്ചുകൊല്ലാനാണ് രാജാവിന്റെ ആജ്ഞ. അങ്ങ് വേഷപ്രച്ഛന്നനായി എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കൂ. കുറച്ചുനാൾ കൂടി കഴിഞ്ഞാൽ എനിക്ക് പോലും അങ്ങയെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മോനെ, വൃദ്ധൻ പരിഭവസ്വരത്തിൽ പറഞ്ഞു, നിനക്ക് എന്നെ കാണുന്നത് സന്തോഷകരമായ കാര്യമല്ലെന്ന് അറിയാം. ഞാൻ പാരീസിലുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നീ കാണാൻ വന്നില്ല. പരിഭവിക്കാതെ അപ്പാ, വില്ലിഫോർട്ട് പറഞ്ഞു. ഞാനിവിടെ വന്നത് അങ്ങയെ രക്ഷപ്പെടുത്താനാണ്. എനിക്ക് കിട്ടിയ കത്ത് തെറ്റായ കൈകളിലാണ് എത്തിയിരുന്നതെങ്കിൽ അങ്ങ് ഇതിനകം മരിക്കുമായിരുന്നു. എന്റെ ജോലിയും നഷ്ടമാകുമായിരുന്നു. അതിനാൽ അപ്പാ, ദയവായി ബോണപ്പാർട്ട് പക്ഷക്കാരിൽ നിന്ന് മാറി നിൽക്കൂ. മകന്റെ ഉപദേശത്തിന്റെ പൊരുളും ഗൗരവവും നോർട്ടിറിന് മനസ്സിലായി. അയാൾ വില്ലിഫോർട്ടിന്റെ റേസറെടുത്ത് താടി വടിച്ചു മാറ്റി. കഴുത്തുവരെ ബട്ടണുള്ള കറുത്ത നീളൻ കോട്ട് ഉപേക്ഷിച്ചു. വേഷപ്രച്ഛന്നനായതോടെ കണ്ടാൽ തിരിച്ചറിയാൻ വിഷമമായി. നന്ദി മകനെ, ഇനി ഞാൻ പറയുന്നത് നീ അനുസരിക്കൂ. നീ മാർസെയിൽസിലേക്ക് തിരിച്ചു പോകൂ. രാജാവിന് രഹസ്യവിവരം നൽകാൻ നീ പാരീസിലെത്തിയ വിവരം ഒരിക്കലും ആരോടും സൂചിപ്പിക്കുക പോലും അരുത്. നെപ്പോളിയൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാൾ അദ്ദേഹം ചക്രവർത്തിയാവും. ഇന്ന് നീ എന്നെ രക്ഷിച്ചതുപോലെ അന്ന് ഞാൻ നിന്നെയും രക്ഷിക്കും. Good bye. നോർട്ടറുടെ പ്രവചനം സത്യമായി തീർന്നു. നെപ്പോളിയന്റെ ആക്രമണത്തിൽ ചക്രവർത്തി ലൂയി പതിനെട്ടാമന് അധികാരം ഉപേക്ഷിച്ച് പാരീസ് വിട്ട് ഒളിച്ചോടേണ്ടി വന്നു. നെപ്പോളിയൻ ബോണപ്പാർട്ട് സിംഹാസനത്തിൽ തിരിച്ചെത്തി. രാജപക്ഷക്കാരെ നെപ്പോളിയൻ വേട്ടയാടി. പലരെയും പിടികൂടി കൊന്നു. മറ്റുള്ളവരെ തടവിലാക്കി. പക്ഷേ വില്ലിഫോർട്ടിന് ഒന്നും സംഭവിച്ചില്ല. നെപ്പോളിയൻ പക്ഷത്തെ ശക്തനായ നേതാവായ വില്ലിഫോർട്ടിന്റെ അച്ഛൻ നോർട്ടിർ വില്ലിഫോർട്ടിന്റെ സഹായത്തിനെത്തി. മാത്രമല്ല, ചീഫ് പ്രോസിക്യൂട്ടർ ജയിലിലായതോടെ വില്ലിഫോർട്ടിന് ആ സ്ഥാനത്തേക്ക് കയറ്റം ലഭിച്ചു. ഇതിനിടെ കപ്പലുടമ മോറൽ വില്ലിഫോർട്ടിനെ കാണാൻ പലതവണ ചെന്നു. ഡാന്റസിനെ മോചിപ്പിക്കണമെന്ന് പലതവണ കേണപേക്ഷിച്ചു. എന്നാൽ വില്ലിഫോർട്ടിൽ നിന്ന് വാഗ്ദാനങ്ങളല്ലാതെ അദ്ദേഹത്തിന് മറ്റൊന്നും ലഭിച്ചില്ല. ഡാന്റസിനെ മോചിപ്പിച്ചാൽ തന്റെ കൊടുംചതി വെളിച്ചത്താകുമെന്ന് വില്ലിഫോർട്ട് ഭയപ്പെട്ടു. അതിനാൽ ഡാന്റസിനെ മോചിപ്പിക്കാൻ വില്ലിഫോർട്ട് ഒന്നും ചെയ്തില്ല. മോറലിന് അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. 100 ദിവസം പിന്നിട്ടപ്പോൾ ലൂയി പതിനെട്ടാമൻ വീണ്ടും ഫ്രാൻസിലെ രാജാവായി. നെപ്പോളിയന് സിംഹാസനം നഷ്ടപ്പെട്ടു. വില്ലിഫോർട്ട് വീണ്ടും സ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥനായി.
ഡാന്റസിന്റെ മോചനം ആവശ്യപ്പെടാൻ കാദറൂസും ഫെർണാണ്ടും ഒന്നും ചെയ്തില്ല. ഡാംഗ്ലറാകട്ടെ ഡാന്റസിനെ അപരാധിയാക്കിയ കുറ്റകൃത്യം തനിക്കെതിരെ തിരിച്ചടിക്കുമെന്ന് ഭയന്ന് കപ്പലിലെ ജോലി രാജിവെച്ചു. സ്വത്ത് മുഴുവൻ വിറ്റ് കാശാക്കി അയാൾ സ്പെയിനിലേക്ക് താമസം മാറ്റി. പിന്നീട് അയാളെക്കുറിച്ച് ഒന്നും കേട്ടില്ല. കണ്ണീരും കയ്യുമായി മെഴ്സിഡസ് ദിവസങ്ങൾ തള്ളിനീക്കി. വില്ലിഫോർട്ടിനെ രണ്ടു തവണ നേരിൽ കണ്ട് അവൾ വിവരങ്ങൾ തിരക്കി. പക്ഷേ ഡാന്റസിനെക്കുറിച്ച് ഒരു സൂചന പോലും അയാൾ നൽകിയില്ല. തന്റെ പ്രിയതമൻ തിരിച്ചുവരുമെന്ന അവസാനത്തെ പ്രതീക്ഷയും അവൾക്ക് നഷ്ടപ്പെട്ടു. ഫെർണാണ്ട് അപ്പോഴും ഒരു നിഴൽ പോലെ അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. അയാൾ പലതവണ അവളോട് വിവാഹാഭ്യർത്ഥന നടത്തി. അവൾ ഡാന്റസിനോട് വിശ്വസ്തത പുലർത്തി. അപ്രതീക്ഷിതമായി ഒരുനാൾ ഫെർണാണ്ടിനെ സൈന്യത്തിലേക്ക് തിരിച്ചു വിളിച്ചു. മകനെ ഒരിക്കൽ കൂടി കാണാൻ കഴിയുമെന്ന പ്രതീക്ഷ വൃദ്ധനായ ഡാന്റസിന്റെ അപ്പന് നഷ്ടപ്പെട്ടു. കയ്യിലെ പണം മുഴുവൻ തീർന്ന വൃദ്ധൻ പട്ടിണി കിടന്ന് നരകിച്ചു. അഭിമാനിയായ അയാൾ കടം വാങ്ങാൻ കൂട്ടാക്കിയില്ല. ജീവിക്കണമെന്ന ആഗ്രഹം പോലും വൃദ്ധന് ഇല്ലാതെയായി. കപ്പലുടമ മോറൽ ഒരു പേഴ്സ് നിറയെ പണം കിഴവന്റെ കിടക്കയ്ക്കരികിൽ വെച്ചിട്ട് പോയി. എന്നാൽ കിഴവൻ അത് തൊട്ടു നോക്കിയത് പോലുമില്ല. പട്ടിണി കിടന്ന് എല്ലും തോലുമായ വൃദ്ധൻ മെഴ്സിഡസിന്റെ കയ്യിൽ കിടന്ന് ഹൃദയം പൊട്ടി അന്ത്യശ്വാസം വലിച്ചു. വൃദ്ധന്റെ കടങ്ങൾ വീട്ടിയത് മോറലാണ്. ശവസംസ്കാരത്തിനുള്ള ചെലവും മോറൽ വഹിച്ചു. ഇപ്രകാരം സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും ഡാന്റസിനോടുള്ള കടപ്പാട് മോറൽ നിറവേറ്റി. ഏഴാമത്തെ കഥയും ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.